Hello guys.
Energy പറയണേ, കുറച്ചുകൂടെ എനർജി വേണം കേട്ടോ.
ആ okay.
Hello guys.
Hello guys, hello guys.
അങ്ങനെയാണോ പാപ്പു സംസാരിക്കാൻ?
ഡ്രസ് ഇതാണ്, എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട് ഈ അമ്മ. സബ്സ്ക്രൈബറൊക്കെ കിട്ടണ്ടേ?
പറയാനുള്ള
ഒന്നും പറയൂല, അത്രയുള്ളൂ. പിടിപിടി ചിക്കനും അടിപൊളി. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വയനാട്ടിലാണ്. നമ്മൾ എവിടെയോ പോവാണ്.
എവിടെയാ പോന്നേ?
ഏതാ മോനെ, വയനാടൊന്ന് കറങ്ങാൻ പോവാ.
വയനാട്ടിലൊന്ന് കറങ്ങാൻ.
വയനാട്ടിൽ പോയി ഒരു ചായ കുടിക്കാൻ പോവാ.
അവിടെ ഇനി വയനാട്ടിൽ പോയിട്ട് ചായ കുടിക്കണം,
അല്ലോ
സിനിമ കാണണം.
പിന്നെ സിനിമ, പിന്നെ പറയണ്ട
എന്താ സാധനം?
സിനിമ പറയണോ വേണ്ടോ എനിക്കറിയില്ല.
അത് ശരിയല്ലോ. അപ്പോ പാപ്പ എങ്ങനെ പറഞ്ഞല്ലോ, ഹലോ ഗായ്സ്, അങ്ങനെ അങ്ങനെ.
പാപ്പുന് പറഞ്ഞു കൊടുക്ക എന്തൊക്കെയാ പറയാൻ. ആ അങ്ങനെ വന്നു പാപ്പു.
ഹലോ ഗായ്സ് വാട്സാപ്പ്.
ഞങ്ങൾ പറയണൊക്കെ
ആ വാട്സ്ആപ്പ് ഗൈസ് പറഞ്ഞിട്ട്
ഇതൊന്നും ഇംഗ്ലീഷ് ആർക്കും മനസ്സിലാവില്ല.
അത് മനസ്സിലാവും.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വയനാട്ടൊന്ന് ചുറ്റി കാണാൻ പോവാണ്. എന്നിട്ട് നമുക്ക് ചായ കുടിക്കണം.
ഓ
അവിടെ കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി പ്ലാൻ ചെയ്യാം.
പ്ലാൻ ചെയ്യാം. പാപ്പുവിന്റെ ഡ്രസ് ചേഞ്ച് ചെയ്യണ്ടേ? എക്സ്ചേഞ്ച് ചെയ്യണ്ടേ?
ഇനി നമ്മ എന്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് ഇതൊക്കെ കാണാനുണ്ട്. അപ്പം
ഓക്കേ.
പാപ്പു പറഞ്ഞതുപോലെ ഞങ്ങളിന്ന് വയനാട്ടിലാണ്. നാട്ടിലെത്തിയിട്ട് എല്ലാവരും കൂടെ എങ്ങോട്ടെങ്കിലും ഒരു ട്രിപ്പ് പോകണമെന്നൊക്കെ പ്ലാനിങ്ങിലുണ്ടായിരുന്നെങ്കിലും സമയപരിധി കാരണം ഞങ്ങൾക്കതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ഉള്ള സമയത്ത് അടുത്തെവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നുണ്ടായ ഒരു ട്രിപ്പാണിത്.
ഗായ്സ്, മാനന്തവാടി എത്താറായി.
അല്ല, ഇവളെ കൊണ്ട് പറയാം.
മാനന്തവാടി എത്തി. ഇനി എന്നറിയില്ല.
അയ്യോ, ഫ്രണ്ട് എടുത്ത് കാണാ.
ഓണസദ്യ കഴിക്കണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു രാവിലെ മുതൽ ഞങ്ങൾ. ആ സമയത്തിനിടയ്ക്ക് അമ്മ ഒരു ഹാഫ് സദ്യ ഉണ്ടാക്കിയത് കൊണ്ട് അതും കഴിച്ച് ഞങ്ങൾ വൈകുന്നേരമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ജസ്റ്റ് ഒരു മൂവി കാണാമെന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ ഇറങ്ങിയത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ പ്ലാൻ ക്യാൻസൽ ചെയ്തു.
ഹലോ ഗായ്സ്, നമ്മളെ ഡ്രസ്സ് എടുക്കാൻ ഇത് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി നമുക്ക് ഡ്രസ്സ് എടുക്കാൻ തുടങ്ങാം.
ഓക്കെ,
ഗായ്സ്, ആദ്യത്തെ ഇതിപ്പോ നല്ല ഇത് ഷൈനി എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ എന്തൊക്കെയോ ടൂണൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നിറച്ച് ഡയമണ്ടിന് ഇതൊക്കെ, പിന്നെ തുണികളും, പിന്നെ എത്രയോ കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇങ്ങോട്ടോ.
പിന്നെ കണ്ണാടിയും വാച്ചും അതൊക്കെ അല്ലേ നല്ല സ്ഥലമാണ്.
ലൈറ്റൊക്കെ നോക്ക്, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ട ഈ റൂം. പിന്നെ അടിപൊളി ചെടി, പിന്നെ നല്ല ഇതാ, നല്ല ഇതാട്ടോ, നല്ല രസമുണ്ട്. ഈ നല്ല ഇതൊക്കെ സോഫ്റ്റ് ആയില്ലേ, ഇതും ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഒരു കാര്യം എനിക്ക് ഇഷ്ടം. ഓക്കെ, കഴിഞ്ഞു. ഇത് മുകളിൽ കേട്ടിട്ട്
ഇതൊന്ന് കൊടുത്തിട്ട് വരാം. അതിന്റെ മുകളിൽ കയറണ്ട, നമുക്ക് അവിടെ ഡ്രസ് നോക്കണ്ടേ?
മോൻ പറയണേ. ഇതാ നോക്ക്, അടിപൊളി. മോളിൽ എട്ടത്തേക്ക് കിഡ്സിന് ഒരുപാട് ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഇതൊക്കെ തൂങ്ങിയെടുക്കാൻ പിന്നെ കുറെ ലൈറ്റും ഇവിടെ ഒക്കെ ഇങ്ങനെയാ. എനിക്കിത് ഇഷ്ടപ്പെട്ടു, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
വേസ്റ്റ് ഒക്കൂല, അതാ പ്രശ്നം.
ഹലോ ഗായ്സ്, ഇതാ നോക്ക്, ഞാൻ ഡ്രസ്സ് ഇതാണ്. എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട് ഈ അമ്മ. എനിക്കറിയില്ല എന്തൊക്കെയാ കാട്ടി കൂട്ടുന്നത്, എനിക്കൊന്നും അറിയില്ല. എന്റെ ജീൻസ് സബ്സ്ക്രൈബറൊക്കെ കിട്ടണ്ടേ?
ആ വേണം. അപ്പൊ എന്താ ചെയ്യണ്ടേ?
അപ്പൊ ഒക്കെ ഇതാക്കാം.
എന്താ ചെയ്യണ്ടേ പാപ്പു? എന്താ ചെയ്യാ?
ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം.
ഓക്കേ.
ഓക്കെ, ഇതാ നോക്ക്, ഞാൻ ഇതൊക്കെ ഓടി.
ഇന്ന് പാപ്പൂസ് ഡേ ഔട്ടാ. ആ ആ
ഓക്കെ, ഇതാ നോക്ക്, നല്ല ഓണക്കോടി. പിന്നെ ഈ ഒരുപാട് വലിയ വലിയ ജീൻസാ. പക്ഷേ ഇവിടെ കുട്ടികളുടെ ഇതൊന്നുമില്ല, ഇവിടെ മാത്രം. പക്ഷെ അവിടെയോ, അവിടെ ആണെങ്കിൽ ജീൻസ് മാത്രം. പിന്നെ എന്താണ് ചിരിച്ച്. ഇനി ഹാപ്പി ഓണം.
പാപ്പു ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടെടുത്ത ഒരു വ്ളോഗാണിത്. അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതൊന്നും വ്ളോഗിന് വേണ്ടി ചെയ്യുന്നതല്ല, ഇതെവിടെ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിലും സാധാരണ പാപ്പു ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്.
എനിക്ക് ഇഷ്ടമായില്ല
വാവ്.
മമ്മയ്ക്ക് ഇതാക്കാൻ എനിക്ക്
പറയാനുള്ള
ഒന്നും പറയില്ല, അത്രയുള്ളൂ.
തെറ്റി. ഡ്രസ് എടുക്കാൻ വന്ന് തെറ്റി. എന്താ പ്രശ്നം പാപ്പുന്റെ?
പാപ്പുക്കുട്ടൻ എപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിലും അവസാനം ഇതുപോലെ തെറ്റിയിട്ടായിരിക്കും തിരിച്ചു വരിക. പാപ്പു സെലക്ട് ചെയ്യുന്നത് ഞങ്ങൾക്കും ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന പാപ്പുവിനും ഇഷ്ടാവില്ല.
ഇനി എന്റെ കയ്യിൽ എന്താ അല്ലേ നോക്ക്, പിങ്കേഴ്സ്.
ഡ്രസ് എടുത്തില്ലേ?
ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവസാനം ഡ്രസ്സ് എടുത്തു.
പാപ്പുവിന് ഇഷ്ടായോ ഡ്രസ്?
എനിക്ക് ഇഷ്ടമായി ആ ഡ്രസ്സ്. അപ്പൊ എനിക്ക് പിങ്കേഴ്സും വാങ്ങിച്ചാണ് മമ്മ.
ഓക്കെ ഓക്കെ. അപ്പൊ മമ്മേന്റെ കോളേജ് എത്താറായി.
ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരുനെല്ലി റൂട്ടിലേക്കാണ് പോയത്. ആ റൂട്ടിലാണ് ഞാൻ പഠിച്ച എൻ്റെ കോളേജ്.
കോളേജിൽ ഞാൻ വന്നിട്ടുണ്ടല്ലോ.
ഈ കോളേജിൽ നീ എപ്പോ വന്നു?
നിന്നെ
ഞങ്ങൾ അറിയാണ്ടെങ്ങാനും.
ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ടല്ലോ.
അതിപ്പോ പറയരുത്.
അത് പറയാൻ പാടില്ല.
അപ്പോൾ ഇതാ ഇവിടെയാണ് എൻ്റെ കോളേജ്. UGയും PGയും ഞാൻ ഇവിടെയായിരുന്നു പഠിച്ചത്.
എടുക്കുന്നത്.
ആരോടും പറയല്ല
പക്ഷെ അത് അത്ര വിചാരിച്ചത്ര സുഖമായിട്ട് കിട്ടിയിട്ടില്ല.
മാനന്തവാടി ടു തിരുനെല്ലി റൂട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അധികവും ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഒരുപാട് കാടും മരങ്ങളും ഒക്കെയാണ് ഈ ഒരു റൂട്ടിലുള്ളത്. പോകുന്ന വഴിയിൽ മിക്കവാറും മാനിനെയോ ആനയോ ഒക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഇത് കാട്ടിക്കുളമാണ്. ഈ ഒരു സ്ഥലമായിട്ട് എനിക്കൊരു കണക്ഷനുണ്ട്. ഞാൻ ആദ്യമായിട്ട് ജോബിന് കയറിയത് ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് ടീച്ചറായിട്ടായിരുന്നു.
ഇത് ഇങ്ങോട്ട്, ഇത് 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 ഇങ്ങോട്ട്, ബാക്ക് സൈഡിൽ. ഇതാണ് ഞാൻ ആദ്യമായിട്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ റൂട്ടിൽ നല്ല പച്ചപ്പും ഹരിതാഭയുമാണ്. ഇതൊക്കെ എൻജോയ് ചെയ്തൊരു യാത്ര എന്ന് മാത്രമേ പ്ലാനിലുണ്ടായിരുന്നുള്ളൂ. നാട്ടിലെത്തിയിട്ട് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്ന്. ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഒരു നെൽവയലിൻ്റെ സൈഡിലേക്കാണ്. ഒരു 1.5 വർഷമായിട്ട് ഞാൻ ഈ കാഴ്ചകളൊക്കെ മിസ് ചെയ്യായിരുന്നു. ഈ വയലും കാടും പച്ചപ്പും ഹരിതാഭയൊക്കെ കണ്ടിട്ട് എനിക്കിതൊന്നും കാണാതിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
പറഞ്ഞോ, നമ്മളെവിടെ എത്തിയ പറ.
നമ്മൾ ഇന്നത്തെ എവിടെയാ?
എവിടെയാ?
അവിടെയാ.
എവിടെ എത്തിയേ?
എവിടെ എത്തി എനിക്കറിയില്ല.
എന്തൊക്കെയാ ഉള്ളെന്ന് പറഞ്ഞു കൊടുക്ക്.
ദേ ഇവിടെ നിറച്ചു പൂവാ, എനിക്കിഷ്ടായി.
നല്ല സൗണ്ടിൽ പറയണം കേട്ടോ, മൈക്കില്ല.
അത് കൂടെ വീഡിയോ എടുക്കണം.
ഓക്കെ, ഇതാ അച്ഛൻ വരുന്നു,
Side side side.
അമ്മ,
തണുപ്പുണ്ട് അല്ലേ?
പണിയാജേ
ഹായ് ഗൈസ്.
നേരാ.
ചേകാടി അന്ന് പോയപ്പോ ഡ്രൈ ആയിരുന്നു, ഇപ്പൊ കുറെ പച്ചപ്പുണ്ടായിരുന്നു, ഭംഗിയുണ്ടായിരുന്നു.
നോക്കട്ടെ,
അതുകൊണ്ടായിരിക്കും നമ്മൾ.
ഞങ്ങളിവിടെ ഒരു പുഴയുടെ അടുത്ത് വണ്ടി സൈഡാക്കിയിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. പക്ഷെ വീഡിയോസ് എടുക്കാൻ ഞങ്ങൾ മറന്നുപോയി. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് തിരുനെല്ലി അമ്പലത്തിലേക്കാണ്. അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വരെ എത്തിയിട്ട് പിന്നെ അമ്പലത്തിൽ കയറാതെ എങ്ങനെയാണ് പോവുക?
ഹലോ ഗൈസ്, നമ്മൾ കാട്ടിലേക്ക് പോവാണ്. അപ്പൊ അവിടെ മയിലുണ്ടാവും, ചിലപ്പോ പാമ്പുണ്ടാവും, ചിലപ്പോ കൊടങ്ങ ഉണ്ടാവും, ചിലപ്പോ പിന്നെ മാനുണ്ടാവും, ചിലപ്പോ നല്ല ടൈഗർ ഉണ്ടാവും.
മാന് മാൻ ആന ഉണ്ടാകും.
ആന ഉണ്ടാവില്ല, കൊറേ ചാൻസ് ഉണ്ട്.
നമുക്ക് പോയി നോക്കാം അല്ലേ? എന്താ കാണാൻ നോക്കാം അല്ലേ?
ആ
ഓക്കേ.
അപ്പൊ കാണാം.
അങ്ങനെ ഞങ്ങൾ തിരുനെല്ലി അമ്പലത്തിലെത്തി. ഏകദേശം 6 മണിയാകാറായി തോന്നുന്നു.
കാക്കുകുട്ടന്റെ ഡാൻസ് അതാ. വേഗം പോയി തൊഴുതിട്ട്.
അച്ഛന്റെ പട്ടി കണ്ടില്ലേ?
നടന്നോ നടന്നോ.
ആ പട്ടി നോക്ക്, പട്ടി പട്ടി.
സമരവും തമ്പുരാനേ ജയ ജയ പമ്പിഴുന്ന കീർത്തേ ശൗരേ.
കഴിഞ്ഞു, മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ. എന്തിനാ നിക്കുന്നേ? പൈസ.
പായസം പായസം നെയ്പ്പായസം.
നമ്മളിപ്പോ എവിടെയുള്ളത്?
നമ്മളിപ്പോ അല്ലേ?
ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, നമ്മളിപ്പോ എവിടെയല്ലേ?
നമ്മൾ തിരുനെല്ലി അമ്പലത്തിലാണുള്ളത്.
ഞങ്ങൾ കൊറേ ദൂരം പോയി, കൊറേ ദൂരെ നമ്മൾ വന്നിട്ടാണ്
ഇങ്ങ് പോരി, അവിടുന്നൊന്നും
ഭയങ്കര വെല്ലം.
അതാണ് വേണ്ട. ടേസ്റ്റുണ്ടോ?
അമ്പലത്തിന് നല്ല നെയ്യിട്ട് കിട്ടും, അത് കിട്ടി.
അവിടെ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ, നല്ല ചൂടോടെ നെയ്യിന്റെ അരിപ്പായസല്ലേ?
എനിക്കത് അതാ കൊണ്ടുവന്നായിരുന്നു, അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നായിരുന്നു. ഒരു ഉണ്ണിക്കാവുന്നല്ലേ അത് കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാ പായസം.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറ്റിക്കോ.
ഇത് ട്രോള് കിട്ടും അമ്പലത്തിൽ പോകാൻ പറ്റിയ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴി ഒരുപാട് മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അയ്യോ പോണോ, വേഗം പോ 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 പോ.
मधुबन में चुखने या किसी रूपे से मिले, कभी मुझ जाए कहीं तेरे लिए बात करे, राधा कैसे न चले।
രാധാ ജനെ രാധാ ജനെ അൽക്കം കണ്ണിനുവേ രാധാ ജനെ രാധാ
ഡാൻസ്
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴി ഒരുപാട് മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അയ്യോ പോണോ, വേഗം പോ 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 പോ.
मधुबन में चुखने या किसी रूपे से मिले, कभी मुझ जाए कहीं तेरे लिए बात करे, राधा कैसे न चले।
രാധാ ജനെ രാധാ ജനെ അൽക്കം കണ്ണിനുവേ രാധാ ജനെ രാധാ
ദിനന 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 ദിനാരോ.
ഡാൻസ് പോകുമ്പോ.
എന്തെന്നാ അവിടെ പാർക്കിംഗ് ഉണ്ടോ?
എനിക്കും വീഡിയോ വലിയ ഇഷ്ടമല്ല. പിന്നെ വേണമെങ്കിൽ ഒരു ഇങ്ങനെ ഒന്ന്.
അമ്മ ഫോട്ടോ. അമ്മ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ് already പറഞ്ഞല്ലോ.
അസൈനി.
നമ്മളിപ്പോ ഉള്ളത് അങ്ങനെ വെച്ച് തുടങ്ങി.
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഇല്ലാതെ എവിടെയായിരുന്നു? ഐസ് നൈസ് നൈസ് ഹോട്ടലിലായിരുന്നു. നമുക്കിത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ കയറി ഞാൻ ഓർഡർ ചെയ്ത നല്ല മന്തിയാണ്, എനിക്ക് ഇഷ്ടമാണ്. അത് ഞാൻ കഴിക്കാൻ പോവാ.
മന്തി.
പെരി പെരിയോ?
പിരി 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 മന്തി നമുക്ക് കഴിക്കാം. പിരി പിരി ചിക്കനും അടിപൊളി. അടിപൊളി സൂപ്പർ.
ഇവള് പറയും കറക്റ്റ്.
നോക്കട്ടെ.
ഏതാണ് മന്തി നല്ല? ഏതാ ഖത്തറിലെ മന്തി?
എനിക്കിഷ്ടപ്പെട്ടത് നഹദി മന്തി.
ഖത്തറിലത്തെ.
വീഡിയോ എടുക്കുമ്പോൾ കൈ വലിക്കും.
കിട്ടില്ല, എനിക്ക് ഉറപ്പാ. ഇനി ഞാൻ നല്ല പാൽക്കപ്പ.
ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തില്ല, ടൈം എടുക്കട്ടെ വരാൻ.
I think ഭയങ്കര കോമ്പോ.
മന്തി അടിപൊളി.
ഇഷ്ടായോ ബാപ്പുന? വേറെ ഒന്നും കഴിക്കുന്നില്ല.
അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.